ഇപ്പോൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട തൊഴിലവസരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാനേജർ അഡ്മിനിസ്ട്രേഷൻ അക്കൗണ്ട്സിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആർക്കും മാനേജരായി ജോലി ലഭിക്കാൻ അവസരം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം രണ്ട് എട്ട് നാല്. മറ്റൊരു നമ്പർ ഒൻപത് ഒന്ന് നാല് രണ്ട് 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 ഒൻപത് ഏഴ് പൂജ്യം പൂജ്യം. ചെരുപ്പ് കടയിലേക്ക് അഞ്ച് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ ഒൻപത് ഏഴ് ഏഴ് എട്ട് നാല് എട്ട് അഞ്ച് പൂജ്യം അഞ്ച് ഒൻപത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഫീൽഡ് സ്റ്റാഫ് എന്നീ തസ്തികയിലേക്ക് എല്ലാ ജില്ലകളിലേക്കും ആവശ്യമുണ്ട്. ഫോൺ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം എട്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല്. ഓഫീസിലേക്കും സൂപ്പർ മാർക്കറ്റിലേക്കും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് ഒൻപത് ഒന്ന് ഒൻപത് ഒൻപത് ഏഴ് രണ്ട്. മറ്റൊരു നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് പൂജ്യം എട്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള ആർക്കും ജോലി ലഭിക്കുന്നതാണ്. യോഗ്യത പത്താം ക്ലാസ്സാണ്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ഒൻപത് അഞ്ച് നാല് അഞ്ച് നാല് ഏഴ്. മറ്റൊരു നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് ആറ് നാല്. അക്കൗണ്ടന്റ് ഡ്രൈവർ ബാങ്കിലേക്കും ഓഫീസിലേക്കും accountant, office computer collection, telecaller, driver, sales helper എന്നീ തസ്തികയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. Phone number nine nine four six six one six two zero zero. Sales manager, marketing manager, civil service അക്കാദമിയിലേക്ക് sales manager, marketing manager, receptionist എന്നിവരെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് എട്ട് നാല് എട്ട് എട്ട് അഞ്ച് മൂന്ന് ഏഴ് പൂജ്യം മൂന്ന്. സെയിൽസ്മാൻ, ലേഡി സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ഉള്ളൂർ കണ്ണൻ ഏജൻസിയിലേക്കാണ് ലേഡി സ്റ്റാഫിനെയും സെയിൽസ്മാനെയും ഓഫീസ് സ്റ്റാഫിനെയും ആവശ്യമുള്ളത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് പൂജ്യം ഒന്ന് ഏഴ് ഏഴ് ആറ് ഒൻപത്.
Site engineer, site engineers and Q എസിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ബന്ധപ്പെടേണ്ട phone number zero four nine five two nine two one two seven six. മറ്റൊരു number eight six zero six eight zero one two seven six. Tailor, പൂജപ്പുരയിലെ തയ്യൽ കടയിലേക്കാണ് വനിതാ ടൈലർമാരെ ആവശ്യമുള്ളത്. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് മൂന്ന് ആറ് അഞ്ച് അഞ്ച് മൂന്ന് നാല്. ടെലികോളർ, മാട്രിമോണിയൽ വെബ്സൈറ്റ് ഓഫീസിലേക്ക് ടെലികോളറെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ ഒൻപത് പൂജ്യം നാല് എട്ട് ഒൻപത് ഒൻപത് അഞ്ച് അഞ്ച് ഒന്ന് ഒന്ന്. ഡോക്ടർ ക്ലിനിക്കിലേക്ക് പരിചയസമ്പന്നരായ ഡോക്ടർമാരെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ആറ് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് ഒന്ന്. കൂടാതെ ഫീൽഡ് സ്റ്റാഫ് പ്രൊഫഷണൽ കൊറിയറിൻ്റെ നെയ്യാറ്റിൻകര ബ്രാഞ്ചിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ ഒൻപത് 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 അഞ്ച് നാല് എട്ട് നാല് മൂന്ന് പൂജ്യം പൂജ്യം. കസ്റ്റമർ സർവീസ് വിഭാഗത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾ, റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ, പ്രവാസികൾ പ്രവാസികൾ തുടങ്ങിയവരെയാണ് ആവശ്യമുള്ളത്. യോഗ്യത എൽ സി ആണ്. ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒന്ന് ആറ് ആറ് പൂജ്യം അഞ്ച് ഒൻപത്. കൂടാതെ office boy, marketing staff, computer S H operator, digital marketing, telecalling marketing എന്നിവയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് മൂന്ന് നാല് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് നാല് ഒൻപത് പൂജ്യം. Marketing staff, office boy, computer S H operator, digital marketing, telecalling marketing എന്നിവയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് മൂന്ന് നാല് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് നാല് ഒൻപത് പൂജ്യം. സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് എട്ട് നാല് ആറ് നാല് രണ്ട് എട്ട് ഒന്ന് ആറ് നാല്. കൂടാതെ മറ്റൊരു നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് എട്ട് എട്ട്. കേബിൾ ടി വി ലൈൻ വർക്കിന് ജോലി ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടേണ്ട നമ്പർ, താമസവും ഭക്ഷണവും ആയിരിക്കുന്നതാണ്. നമ്പർ ഒൻപത് മൂന്ന് എട്ട് എട്ട് ആറ് ഏഴ് ഒൻപത് ഏഴ് ആറ് ഏഴ്. അക്കൗണ്ടന്റ് ക്ലാർക്ക് ആറ്റിങ്ങലിലേക്ക് accountant clerk, field staff, two wheeler ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഒൻപത് ഒന്ന് ആറ് ഒന്ന് ഒൻപത് ആറ് ഏഴ്.
വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പരുത്തിപ്പാറയാണ്. കർഷകശ്രീയിലേക്ക് ബില്ലിംഗ്, സെയിൽസ്, കുക്ക്, ഹെൽപ്പർ എന്നിവരെയാണ് ആവശ്യമുള്ളത്. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് ആറ് ഏഴ് അഞ്ച് പൂജ്യം പൂജ്യം പൂജ്യം. കൂടാതെ മറ്റൊരു നമ്പർ ഒൻപത് നാല് നാല് ആറ് ആറ് എട്ട് അഞ്ച് പൂജ്യം പൂജ്യം പൂജ്യം.